കൊച്ചു വർക്ക്ഷോപ്പിൽ സ്വന്തമായി യന്ത്രസാമഗ്രികൾ തയ്യാറാക്കൽ, മികച്ച രീതിയിൽ കാർഷിക വിളകളുടെ പരിപാലനം, യന്ത്രങ്ങളുടെ സാങ്കേതിക വിദ്യകളും കാർഷിക മേഖലയും ഒരുപോലെ വഴങ്ങും മേലൂരിലെ തെക്കൻ ഫ്രാൻസിസ് ജോണിന്.
ക്ഷീരോത്പാദക സംഘങ്ങളിലെ പാൽ ശേഖരണത്തിൽ മനുഷ്യപ്രയത്നം ഗണ്യമായി കുറയ്ക്കുന്ന യന്ത്രമാണ് ഫ്രാൻസിസിന്റെ മേലൂർ കാലടിയിലെ വർക്ക്ഷോപ്പിൽ ഇപ്പോൾ നിർമ്മാണം നടക്കുന്നത്. മേലൂർ സംഘത്തിന്റെ ആവശ്യപ്രകാരം നിർമ്മിച്ചു നൽകിയ മെഷീൻ പ്രവർത്തനം തുടങ്ങി. Can tapping equipment system എന്ന് ഇതിന് പേരിട്ടു. വൺ എച്ച് പിയുടെ motor, panel board, gear box എന്നിവയാണ് പുതിയ യന്ത്രത്തിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. കാറ്ററിംഗുകാർക്കുള്ള സവാള കട്ടിംഗ് മെഷീൻ, വിവിധ യന്ത്രങ്ങളുടെ ഭാഗങ്ങൾ നിർമ്മിക്കൽ എന്നിവയൊക്കെ ഈ അറുപത്തിരണ്ടുകാരന് വഴങ്ങും.
ഫുൾ ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് സപ്പോർട്ടോടുകൂടി ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അപ്പോൾ കേടുപാടുകൾ വരാനുള്ള സാഹചര്യം കൂടുതലുള്ളത് കൊണ്ടാണ് ഒരു സെമി ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാക്കിയത്. അവർ നൂറ് നൂറ്റമ്പത് കുറ്റിയൊക്കെ ഒരു ദിവസം ഉണ്ടാവും. അപ്പോൾ അവർക്ക് കായികാധ്വാനം ഭയങ്കരമായിട്ട് കൂടുതലാണ്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി ഒരാൾ ലീവായി കഴിഞ്ഞാൽ രണ്ടാൾ വേണം കുറ്റി മറയ്ക്കാൻ. അപ്പോൾ ആരെങ്കിലും ഒരാളില്ലെങ്കിൽ അപ്പോൾ പുറത്തുനിന്ന് ആളെ വിളിക്കണം. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇത് ഉണ്ടാക്കാൻ പറഞ്ഞത്. കുറച്ച് കാലം ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് മുഴുവൻ ഫലം പറയാൻ പറ്റുള്ളൂ.
നാല് പതിറ്റാണ്ട് മുൻപ് കുറച്ചുകാലം ടർണർ ജോലി പഠിച്ചു. പിന്നീടെല്ലാം സ്വയം ചെയ്യാൻ തുടങ്ങി. പിന്നീട് വാങ്ങിയ രണ്ട് ടില്ലറുകളുടെ ഗിയർ ബോക്സ് അഴിക്കലടക്കം എല്ലാ ജോലികളും സ്വന്തമായി ചെയ്തു. തുടർന്ന് കൃഷിയിലേക്ക് തിരിഞ്ഞു. എല്ലാ വിളകളും പൊന്നുപോലെ വിളയിച്ചെടുക്കുന്നതിൽ ഇയാളുടെ പാടവം ഒന്ന് വേറെ തന്നെയാണ്. കാൽ നൂറ്റാണ്ടോളം കൃഷിയിടത്തിൽ മല്ലടിച്ചു. വീണ്ടും എഞ്ചിനീയറിംഗ് രംഗത്തേക്ക്. ഒപ്പം കൃഷിയും തുടരുന്നു. കൃഷിരീതികളുടെ ശാസ്ത്രീയ അടിത്തറ ആഴത്തിൽ പറഞ്ഞുതരും പത്താം ക്ലാസ് മാത്രം പഠിച്ച Francis. T C V News, Chalakudy.